ഹായ്, ഇന്ന് നമ്മൾ ശംഖുപുഷ്പത്തിനെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ശംഖുപുഷ്പം. ശംഖുപുഷ്പം ഇന്നെല്ലാവർക്കും ഭയങ്കര ഡിമാൻഡ്, നന്നായി അറിയുന്ന ചെടിയുമാണ്. ശംഖുപുഷ്പം തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ. രണ്ടല്ല, രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നു. വൈറ്റും പിന്നെ ഈ ബ്ലൂ കളറുമാണ് നമുക്ക് സാധാരണ ഇവിടങ്ങളിലൊക്കെ കണ്ടുവരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡിലും ഇപ്പോൾ വരുന്നുണ്ട് ശംഖുപുഷ്പം. ഇത് കണ്ടോ, നല്ല ശംഖ് പോലെ നല്ല റൗണ്ടിലാണ്. അതിൻ്റെ പൂ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇതിനകത്തുനിന്നൊരു ചെറിയ ഇതളുമായിട്ട്. ഇതിപ്പോൾ ഡബിൾ പെറ്റൽ ഒക്കെ മൾട്ടി പെറ്റലൊക്കെ നിറയെ വരുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഭംഗി കൊണ്ട് ഡെവലപ്പ് ചെയ്തതായിരിക്കും. അപ്പം ഞാനിവിടെ ഒരു ശംഖുപുഷ്പത്തിൻ്റെ പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വിത്തിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂ കുറേ വിത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുമിച്ച് ഇതിൻ്റെ ചോട്ടിലങ്ങ് വെച്ചു. ഇത് പടർന്ന് വളരുന്ന ചെടിയാണ്. അത് കാരണം നമുക്ക് എങ്ങനെ വേണേലും പടർത്തി വിടാം. ഇതിൽ കണ്ടോ, വെച്ചിട്ട് രണ്ട് മാസം ആകുമ്പോഴേക്കും ഇതിൽ പൂ നിറഞ്ഞിട്ടുണ്ട്. വേറെ മുട്ട എന്താ, നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ?
കൊടയില്ല മോളെ.
ഉണ്ട് പൂക്കൾ, ഇഷ്ടം പോലെ പൂക്കളാണ്. ശംഖുപുഷ്പത്തിൻ്റെ വേര് ഔഷധത്തിന് ഉപയോഗിച്ച് എല്ലാം സമൂല ഔഷധമാണെങ്കിലും ശംഖുപുഷ്പത്തിൻ്റെ വേര് വിഷത്തിനെതിരെയൊക്കെ നന്നായിട്ട് പണ്ടുകാലം തൊട്ടേ ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴാണ് വെറൈറ്റി ആയിട്ട് ശംഖുപുഷ്പത്തിൻ്റെ ചായ, ഹൈഫൈ പാർട്ടികളിലൊക്കെ പോയി കഴിഞ്ഞാൽ വെളിയിൽ നല്ല കല്യാണ പാർട്ടിക്കൊക്കെ ശംഖ് ബ്ലൂ ടീ കാണും. അത് ആക്ച്വലി ശംഖുപുഷ്പമാണ്. ഒരു പത്ത് ഇതളെടുത്ത് ശംഖുപുഷ്പം വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് മധുരം ചേർത്തി കുടിച്ചാൽ ശംഖുപുഷ്പത്തിൻ്റെ ടീ ആയി. പിന്നെ നമുക്ക് ശംഖുപുഷ്പം ഇങ്ങനെ ഇപ്പം നമുക്ക് നിറയെ കിട്ടും, എല്ലാ ദിവസവും ഒന്നും എടുത്ത് വെക്കാൻ പറ്റില്ലെങ്കിൽ നമ്മളിത് പറിച്ചിട്ട് ഉണക്കി വെക്കാം. കുറച്ച് ഡ്രൈ ആയിട്ട് ഷെയ്ഡിലിട്ട് ഉണക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് എല്ലാ ദിവസവും രാവിലെ കഴിക്കാം. പിന്നെ രാവിലെ എഴുന്നേറ്റൊന്ന് ശംഖുപുഷ്പത്തിൻ്റെ പൂ പറിക്കാൻ പോകാനൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അത് നമ്മുടെ കുടലിനെ നന്നായി ശുദ്ധീകരിക്കും. ചായക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. മധുരം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് ലെമൺ ചേർത്ത് ഉപയോഗിക്കാം. ഇതുണ്ട് രണ്ടെണ്ണം, രണ്ട് പ്ലാന്റാണ് വെച്ചത് ഞാൻ. അപ്പോൾ രണ്ടും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് രണ്ടുമേ ബ്ലൂ ഷെയ്ഡാണ്. ഇപ്പോൾ ഇവിടെ വൈറ്റ് ഷെയ്ഡും ഉണ്ട്, പക്ഷേ ഞാൻ ബ്ലൂ ഷെയ്ഡാണ് കൂടുതൽ കാണാനും ഭംഗി കൊണ്ട് ഞാനെന്നും ഇങ്ങനെ എടുത്തിട്ട് കളക്ട് ചെയ്ത് വെക്കും കേട്ടോ. ഞാൻ ടീ നാളെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എല്ലാ ദിവസവും ഞാൻ അത് ഉപയോഗിക്കാറുണ്ട്. കൂടുതൽ ഔഷധത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം എന്തുമാത്രം റേറ്റാണ് ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾക്കെന്ന്. ഡ്രൈഡാണ് അവർ തരുന്നത്. വെർജിൻ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, ഡ്രൈഡ് ആണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും നമുക്കറിയില്ല, നല്ല ഇതായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ ഈ പൂക്കളിൽ തന്നെയാണ് കായ ഉണ്ടാകുന്നത്. കായ് തന്നെയാണ് ഫസ്റ്റ് പ്രൊപ്പഗേഷൻ ഉപയോഗിക്കുന്നത്. തണ്ട് വെച്ചാലും മുളയ്ക്കുമായിരിക്കും, പക്ഷെ വളരെ കുറവാണ്. അതവിടെ ഒരു കായുണ്ട്. പൂവൊന്നും പറിക്കുന്നതുകൊണ്ട് നമുക്ക് കായ അത്ര കിട്ടാറില്ല. കണ്ടോ, ബീൻസ് പോലത്തെയുള്ള ഒരു കായാണ്. ഇത് പൊട്ടിച്ചാൽ അതിനകത്ത് ചെറിയ ചെറിയ കുരുക്കളുണ്ടാവും. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ വിത്താണെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ശംഖുപുഷ്പത്തിൻ്റെ വിത്തും അയച്ചു തരാം, പൂക്കളും അയച്ചു തരാം. എന്താ സൂപ്പറല്ലേ? ഒന്നിനും ഉപയോഗിച്ചില്ലെങ്കിൽ വീട്ടിൽ തന്നെ വളർത്താൻ നല്ല ഭംഗിയല്ലേ? ഒരു ക്രീപ്പറാണിത്. പിന്നെ ഒരു ചെടി എനിക്ക് തോന്നുന്നു വർഷങ്ങളോളം നിൽക്കുന്നു. അങ്ങനെയാണ് ശംഖുപുഷ്പം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ശംഖുപുഷ്പത്തിൻ്റെ വിശേഷം. ഓക്കെ.